അമൃതാനന്ദമയിയുടെയൊക്കെ ആരംഭകാലത്തുള്ള മിറക്കിൾസ് വായിക്കുന്ന ഒരു പുസ്തകമുണ്ട്, ഞാൻ പണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരെ ഉച്ചയ്ക്ക് 12:35 ആകുമ്പോൾ ഒരു പരുന്ത് കൊണ്ടുവന്ന് മീൻ കൊണ്ടുവന്ന് അവരെ വീടിന് മുന്നിൽ വെക്കുമായിരുന്നോ, ആ മീൻ അവർ ഫ്രൈ ചെയ്ത് കഴിക്കുമായിരുന്നോ, ഒരു പൂച്ച വന്ന് ഉമ്മ വെക്കുമായിരുന്നോ, ഇങ്ങനെ കുറേ കഥകളെല്ലാം ഈ ദിവ്യത്വമാണ്. ഇവരെന്തോ അത്ഭുത സംഭവമാണെന്ന് വർണ്ണിക്കുന്ന കഥകളുടെ ഒരു പുസ്തകം തന്നെ. ആ പുസ്തകത്തിലൂടെയാണ് ആദ്യം അമൃതാനന്ദമയി സ്വയം വിറ്റഴിക്കുന്നതും സ്വാധീനം ഉറപ്പിക്കുന്നതും. സ്വാധീനം ഉറപ്പിച്ച് ഒരവസ്ഥ കഴിഞ്ഞാൽ പിന്നെ ഇത്തരം പുസ്തകങ്ങളൊക്കെ അവർ ഉപേക്ഷിക്കും, അല്ലേ? അതായത് അവർ പറയും, ഓ അമ്മ ഒരു മിറക്കിളൊന്നും ചെയ്യുന്നില്ല, അമ്മ ഒരു സാമാന്യ സാധാരണ സ്ത്രീ മാത്രമാണ്, അങ്ങനെ ഒരു അവകാശവാദവും അമ്മയ്ക്കില്ല, അമ്മ ആകെ ചെയ്യുന്നത് സ്നേഹിച്ച് തളർന്നു വീഴുക എന്നുള്ളത് മാത്രമാണ്, അതിനിപ്പോ അമ്മയെ നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റുമോ എന്ന് പറയാം. പക്ഷേ ഇത് തുടങ്ങുന്നത് എങ്ങനെയാണ്? മനുഷ്യ മസ്തിഷ്കത്തെ മരവിപ്പിക്കാനായി മിറക്കിളുകളുടെ, അത്ഭുത സിദ്ധികളുടെ, ദിവ്യാത്ഭുതങ്ങളുടെ, അസാധ്യമായ അറിവുകളുടെ ഒരു ശേഖരം ആ വ്യക്തിയുടെ പക്കലുണ്ടെന്ന് കാണിക്കുക. എല്ലാ മതങ്ങളും എല്ലാ ആൾദൈവങ്ങളും എല്ലാ ദിവ്യ അവതാരങ്ങളും ഉപയോഗിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് മിറക്കിൾസ്.